John Brittas MP പാർലമെന്റിൽ നടത്തിയ പ്രസംഗം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ജോൺ ബ്രിട്ടാസ് ഉയർത്തിക്കാട്ടിയ ചില കാര്യങ്ങളും അതിന് സുരേഷ് ഗോപിയുടെ മറുപടിയുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. സുരേഷ് ഗോപിയെ ബ്രിട്ടാസ് ഇഷ വരപ്പിച്ചത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. സുരേഷ് ഗോപി നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ചും അത് നടപ്പാക്കാതെ പോയതിനെക്കുറിച്ചും ബ്രിട്ടാസ് പറയുന്നുണ്ട്. കേരളത്തിലെ അങ്ങോളമിങ്ങോളം ഒട്ടേറെ ടൂറിസം സർക്യൂട്ടുകൾ സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ മാനം സംരക്ഷിക്കാനെങ്കിലും ഒരു സർക്യൂട്ട് ബഡ്ജറ്റിൽ വേണമായിരുന്നുവെന്ന് ബ്രിട്ടാസ് പറഞ്ഞു.
Sir, in this budget, Honorable Finance Minister declared many tourism circuits. I thought that the Finance Minister would respect you, at least one tourism circuit to Kerala. I thought the Finance Minister would respect my dear friend Suresh Gopi, because he has already promised many tourism circuits in Kerala. At least to protect the honor of Mr. Suresh Gopi, if one circuit were to be declared by the Finance Minister, we would have been happy. I am so sad to say that my friend Mr. Suresh Gopi has been completely humiliated by the Finance Minister. Sir, I am not yielding, I am not yielding.
Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യം ഒന്നടങ്കം കേരളത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോഴും കേന്ദ്രമന്ത്രിമാർ സംസ്ഥാനത്തെ അവഹേളിക്കുന്ന കാഴ്ച കണ്ട് ജനങ്ങൾ സ്തബ്ധരായിരിക്കുകയാണ്. ബഡ്ജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു. സംസ്ഥാനത്തെ ചേർത്ത് നിർത്തേണ്ട ദുരന്തകാലത്ത് അവഹേളനമാണ് കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കേരളത്തിനെതിരെ പ്രസ്താവന ഇറക്കിയ ഭൂപേന്ദ്ര യാദവിനും ഇന്ന് രാജ്യസഭയിൽ ചുട്ട മറുപടി നൽകി. കേരളത്തിൽ വന്ന് സംസ്ഥാനത്തിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി ട്വീറ്റ് ചെയ്തയാളാണ് ഉപരാഷ്ട്രപതി. താങ്കളെ കൂടി അപമാനിക്കുന്നതായിരുന്നു ഇത്തവണത്തെ ബഡ്ജറ്റ്. രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖറെ അഭിസംബോധന ചെയ്തുകൊണ്ട് പരാമർശം നടത്തിയപ്പോൾ സഭ ഒന്നടങ്കം കൈയടിച്ചു. സുരേഷ് ഗോപി സഭയിലുള്ളത് നന്നായി. ഒറ്റ മാസം കൊണ്ട് വെജിറ്റബിൾ താലിയുടെ വില 11% വർദ്ധിച്ചു. ജനങ്ങൾക്ക് വിലക്കയറ്റം അസഹനീയമാകുന്നതിന് കാരണം എന്താണെന്ന് കേന്ദ്രത്തിന് ഇനിയും മനസ്സിലായിട്ടില്ല. ഒരു വശത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുമ്പോൾ മറുവശത്ത് ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറയുന്നു. ഇതാണ് വിലക്കയറ്റം ദുസ്സഹമാകുന്നതിന്റെ കാരണം. പ്രധാനമന്ത്രിയും അമിത്ഷായും സസ്യാഹാരികളായതുകൊണ്ടാണ് ഞാൻ വെജിറ്റബിൾ താലിയുടെ വില പറയുന്നതെന്നും ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. വ്യവസായികളുടെ ലാഭം നാലിരട്ടിയായി വർദ്ധിപ്പിച്ചുവെന്ന് സാമ്പത്തിക സർവേ തന്നെ പറയുമ്പോഴാണ് ഈ കൊടും ക്രൂരത ഉണ്ടായത്. ആദായ നികുതി അടയ്ക്കുന്നവർക്ക് 15,000 മുതൽ 17,500 രൂപ വരെ റിബേറ്റ് നൽകി. സ്കൂൾ ഫീസും യാത്രാ ചെലവും ഭക്ഷണ ചെലവുമൊക്കെ ഉയർന്നു. വിമാനക്കൂലി തന്നെ ഇരട്ടിയായി. ഡ്യൂട്ടിയും സർചാർജും വർദ്ധിപ്പിച്ച് സംസ്ഥാനങ്ങൾക്ക് വിഭവം നിഷേധിക്കുക എന്നതാണ് കേന്ദ്ര നയം. കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ഇപ്പോഴത്തെ ഇഷ്ടപരിപാടി. ഈ പദ്ധതിക്കുള്ള 40% ചെലവ് സംസ്ഥാനങ്ങൾ വഹിക്കണം. എന്നിട്ട് അവയൊക്കെ ബ്രാൻഡ് ചെയ്ത് മോദിയുടെ പടം പ്രദർശിപ്പിക്കണം. ഈ പരിപാടി അവസാനിപ്പിച്ച് സംസ്ഥാനങ്ങൾക്ക് അർഹമായത് നൽകുക. എന്റെ പരാമർശങ്ങളോട് പ്രതികരിക്കാൻ സുരേഷ് ഗോപി എഴുന്നേറ്റ് നിന്നു. ഇത്തവണ ബജറ്റിൽ ഒന്നും ഉണ്ടാകില്ലായിരിക്കാം, ഇനിയും ബജറ്റുകൾ വരുമല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ ഇതിവൃത്തം.
The next budget is not so very far away. It's only 6 months or less than 6 months away. And there are more budgets to come also.
പണിപാളിയതോടെ കേരളത്തെ അപമാനിച്ചില്ലെന്നും പത്രവാർത്തകളിൽ വന്നത് പറയുക മാത്രമാണ് ചെയ്തതെന്നുമുള്ള മയപ്പെടുത്തിയ പ്രതികരണമായിരുന്നു പരിസ്ഥിതി വനമന്ത്രി നടത്തിയത്. ഏതായാലും സുരേഷ് ഗോപിയുടെ തൊലിയുരിച്ചിരിക്കുകയാണ് ജോൺ ബ്രിട്ടാസ്.